ആ അമ്പടാ, ഇതെന്തൊരു ഉറക്കമാ. നിന്നെക്കിട്ട് ഞാനൊരു പണി തരുന്നുണ്ട്. ചീറ്റിപ്പോയി. വേറൊരു സൂത്രമുണ്ട്. ദ്രോണ, ഏയ് സത്യം പറ, നിന്റെ പേര് ചന്തു എന്നല്ലല്ലോ? നീ മീനാക്ഷി എന്റെ മോൻ ദ്രോണയല്ലേ?
അതെ.
എന്തിനാ നീ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോയത്? ഇപ്പൊ തിരിച്ചു വന്ന് എന്തിനാ വീണ്ടും അവരുടെ മുമ്പിൽ ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നത്? ഏത് സമയത്താ നീ തിരികെ വരിക എന്ന് വിചാരിച്ച് നിന്റെ അമ്മ എത്ര പ്രതീക്ഷയിലാണെന്നറിയോ? അമ്മ എന്ന് വിളി കേൾക്കാൻ വേണ്ടി.
അങ്ങനെ വിളിക്കാതെ മാഡം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അങ്ങനെ വിളിച്ചാൽ എപ്പോഴെങ്കിലും ഞാൻ തന്നെയാണ് അമ്മയുടെ മകനെന്ന് ആ അമ്മ മനസ്സിലാക്കിയാലോ എന്ന് എനിക്കൊരു ഭയം.
ഭയക്കുന്ന എന്തിനാ?
എൻ്റെ കഴിഞ്ഞ കാലത്തെപ്പറ്റി പറയാൻ എനിക്കല്പം സാവകാശം വേണം. മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാത്ത എൻ്റെ അച്ഛൻ ഞാൻ കുറ്റവാളിയാണെന്നറിഞ്ഞാൽ എങ്ങനെ സഹിക്കും? അല്ലാതെ ഞാൻ നാടകം കളിക്കുന്നൊന്നുമല്ല.
ഇതെത്ര കാലത്തേക്കാ?
അറിയില്ല. എനിക്കറിയുന്ന ഒന്ന് മാത്രമാണ്, എൻ്റെ അച്ഛനമ്മമാരുടെ സന്തോഷം. ഞാൻ ആശിക്കുന്നത് സാധിച്ചു കഴിഞ്ഞാൽ എല്ലാം തുറന്നു പറയും ഞാൻ അവരോട്. എന്നെങ്കിലും ഒരു നാൾ എൻ്റെ കഴിഞ്ഞ കാലം എന്നെ തേടിയെത്തും. എന്നാൽ ആ കഴിഞ്ഞ കാലത്തിനറിയില്ല ഞാനിവിടെ അതിനെ തന്നെ കാത്തിരിക്കുകയാണെന്ന്.
കൊന്നു കളഞ്ഞു മാമ, കൊന്നു കളഞ്ഞു ഞാൻ.
സർക്കാർ, അഗ്നിപർവ്വതം പൊട്ടണമെങ്കിൽ അതിനകത്തൊരു ലാവ ഉണ്ടാവണം. അപ്പോൾ അത് പുറത്തു വന്നാൽ അതിൻ്റെ ശക്തി കുറഞ്ഞു പോകും.
ആ ശക്തി കൂടി കൂടി ഉള്ളിന്റെ ഉള്ളിൽ വിഷപ്പാമ്പായി മാറിയിരിക്കുകയാണ് മാമ. ആ ദ്രോണയുടെ അന്ത്യം കാണാൻ എന്റെ ഓരോ ഞരമ്പും തീരാത്ത പ്രതികാരം കൊണ്ട് തിളയ്ക്കുകയാണ്.
അന്ത്യം കാണണമെങ്കിൽ ആരംഭിക്കണമല്ലോ സർക്കാർ. വേട്ട ആരംഭിച്ചോളൂ.
അവൻ എവിടെയുണ്ടെങ്കിലും എനിക്കവനെ തകർക്കണം മാമ.
അവൻ എവിടെ പോയി ഒളിച്ചിരുന്നാലും നമ്മൾ അവനെ തേടി അങ്ങോട്ട് ചെല്ലണം സർക്കാർ.
അവൻ എവിടെ നിന്നാണ് കിട്ടുക, എപ്പോഴാണ് കിട്ടുക? ആ അവസരവും നോക്കി നമ്മൾ പോലീസിന് പിടികൊടുക്കാതെ തേള് കടിച്ചവരെ പോലെ ശ്രദ്ധയുള്ളവരായിരിക്കണം.
ആ പോലീസിനെ കൊണ്ട് തന്നെ അവനെ പിടിപ്പിച്ചാൽ?
എന്താണെന്ന് മനസ്സിലായോ?
പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനോ?
നോക്കൂ സർക്കാരെ, നമുക്ക് കളി തുടങ്ങാം. അവന്റെ അവസാനത്തിനുള്ള കളി. വിക്രം, ഈ കളിക്ക് പറ്റിയ ആള് നീ തന്നെയാ. എന്നാ തുടങ്ങല്ലേ?
നല്ല ദമ്പതിമാരായതുകൊണ്ടാ നിങ്ങൾക്ക് ആദ്യം കല്യാണ പത്രിക തരുന്നത്. നിങ്ങൾ തീർച്ചയായും കല്യാണത്തിന് വരണം.
ആയിക്കോട്ടെ,
ഇവനെ കാണുമ്പോ അന്ന് സ്കൂളിൽ പോയിരുന്ന ഓർമ്മ എന്റെ മനസ്സിൽ. കണ്ണടച്ച് തുറക്കും മുമ്പേ കല്യാണപ്രായമായല്ലോ.
നിങ്ങളുടെ മകനുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അവനും കല്യാണപ്രായമാകുമായിരുന്നു.
ശരി. ആ വേണ്ട മീനാക്ഷി, ആ ദൗർഭാഗ്യത്തെക്കുറിച്ച് ചിന്തിച്ച് വെറുതെ സമയം കളയണ്ട.
മാഡം, നിങ്ങളുടെ മകൻ ഉടനെ തിരിച്ചു വരും. സാർ, എന്താ സാർ ഇത്?
ഞാനിങ്ങനെ മദ്യപിക്കുന്നത് ആനന്ദത്തിന് വേണ്ടിയല്ല, ദുഃഖങ്ങൾ മറക്കാനാ. എൻ്റെ ദേഷ്യം ഒരു ദിവസം എൻ്റെ മകനെ എന്നിൽ നിന്ന് അകറ്റിക്കളഞ്ഞു. അന്നു മുതൽ എൻ്റെ ഭാര്യ തീരാ ദുഃഖത്തിലാണ് ബാബു. ധൈര്യം കൊടുക്കേണ്ട ഞാനും അങ്ങനെ ആയാൽ അവളുടെ ആരോഗ്യം നശിക്കും. അതുകൊണ്ടാ ഞാൻ കോപം അഭിനയിക്കുന്നത്. ഞാനും എൻ്റെ ഭാര്യയും ജീവിക്കുന്നത് എന്നെങ്കിലും അവൻ തിരിച്ചു വന്നെത്തും എന്ന പ്രതീക്ഷയിലാണ്. ആ.
ഞാനാണ് ഇവരുടെ മകനെന്നുള്ള സത്യം ഇവരോട് പറഞ്ഞാലോ?
നമസ്കാരം, TV5 പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്തകളുടെ പ്രധാനാംശങ്ങൾ. രാഷ്ട്രത്തിൽ നടക്കുന്ന കവർച്ചകൾ സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും പിടിച്ചുകുലുക്കുന്നു. ഇതിനു മുമ്പ് ഹൈദരാബാദിൽ നടന്ന പോലെ ഒരു കവർച്ച ഇന്ന് വിജയവാഡയിലും ആവർത്തിച്ചു. കവർച്ചയുടെ സ്വഭാവവും രീതിയും പരിശോധിച്ച വിദഗ്ധർ വളരെ നൂതനമായി പോയ തവണ മൈസൂരിൽ നടന്ന നിജാം ആഭരണ കവർച്ചയുമായി ഇതിന് സാമ്യമുണ്ടെന്നറിയിച്ചു. ഈ കവർച്ചാ സംഘത്തെ പിടികൂടാൻ പോലീസ് നടത്തുന്ന ശ്രമം വിഫലമാവുകയാണ്.
മൈസൂരിലെ ആഭരണ കവർച്ചയ്ക്കും ഇവിടെ നടന്ന കവർച്ചയ്ക്കും വളരെ അടുത്ത സാമ്യമുണ്ട് സാർ. എങ്കിൽ രണ്ടും ഒരാളായിരിക്കുമോ സാർ?
പറയാൻ പറ്റില്ല. എന്തുകൊണ്ടെന്നാൽ കോടിക്കണക്കിന് രൂപയുടെ കവർച്ച ചെയ്യുന്നവർ ഇതുപോലൊരു നിസ്സാര കവർച്ചയ്ക്ക് ഇറങ്ങിത്തിരിക്കാൻ വഴിയില്ല. എന്നാൽ റോബറി സ്റ്റൈൽ ഒരേപോലെ ആയതുകൊണ്ട് ഈ കള്ളനെ പിടികൂടിയാൽ മൈസൂർ കവർച്ച നടത്തിയത് ഇവൻ തന്നെയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമാണോ, അറ്റ്ലീസ്റ്റ് ആ മൈസൂർ കള്ളന്റെ പേരോ ഊഹാചിത്രമോ എന്തെങ്കിലും ഒന്ന് കിട്ടാതിരിക്കില്ല. ഹൈദരാബാദിലും വിജയവാഡയിലും മോഷണം നടത്തിയിരുന്നവരുടെ നെക്സ്റ്റ് എയിം വൈശാഖ് ആയിരിക്കാനാണ് സാധ്യത. കയ്യിൽ വന്ന ഈ അവസരം ബുദ്ധിപൂർവ്വം നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. Now everybody understood?
എന്താ മാമ ഇത്? പോലീസിനെ കൊണ്ട് ആ ദ്രോണയെ പിടിപ്പിക്കുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മുടെ ആളുകളെ ഇവിടെ നയിച്ച് നമ്മൾ തന്നെ കവർച്ച നടത്തിയിരിക്കുന്നു. ഇപ്പൊ പോലീസിന്റെ അന്വേഷണം മുഴുവൻ നമുക്കെതിരാ ഉള്ളത്. സത്യത്തിൽ എന്താ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല മാമ.
അങ്ങനെ കിടന്ന് പിടയ്ക്കല്ലേ സർക്കാർ. തിരി കൊളുത്തി വെച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായും കത്തിയാലേ ബോംബ് പൊട്ടു.
നീയോ? എത്ര നാളുകളായി ഞാൻ തേടുകയായിരുന്നു, ഇപ്പോഴാ എന്റെ കയ്യിൽ കിട്ടിയത്.
കിട്ടിയത് എന്നെയല്ലടാ, നിന്നെയാ.
ചത്തുപോയോ? ആ, എന്നാ എങ്ങനെ ചത്തുപോയി? പോലീസിന്റെ കൈകൊണ്ടോ? അല്ലല്ലോ. വലിയ മീനിനെ പിടികൂടാൻ ചെറിയ ഇരകളായിട്ട് കളിക്കണം സർക്കാർ. നമ്മുടെ ആളെ കണ്ടുപിടിച്ച് അവനോട് ഏറ്റുമുട്ടി നമ്മുടെ ലക്ഷ്യങ്ങളെ നിറവേറ്റിയെടുത്ത എതിർക്കാൻ ആരുമുണ്ടാവില്ല. മറിച്ച് നമ്മുടെ ആരെങ്കിലും ചത്ത നഷ്ടങ്ങൾ നമുക്കാ. ദ്രോണയ്ക്ക് ആവേശം കൂട്ടാനാ ദ്രോണ ചെയ്തു എന്ന രീതിയിൽ വിക്രത്തിനെ കൊണ്ട് ഞാൻ കളവ് ചെയ്യിച്ചത്. അവനെവിടെ പോയി ശാന്തമായി ഉറങ്ങാൻ ശ്രമിച്ചാലും ഞാനതിന് സമ്മതിക്കില്ല. വേട്ടക്കാർക്കിനി ഉറക്കമില്ല. ഉടനെ വൈശാഖിലേക്ക് പുറപ്പെട്ട് കരുക്കൾ നീക്കണം.
എവിടെ പോവാടാ?
ഞാൻ ജീവിതം മതിയാക്കി സന്യസിക്കാൻ പോവാ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഈ പൂജയും വ്രതമൊക്കെ നിനക്ക് വേണ്ടി തന്നെയല്ലേ?
ഞാൻ വ്രതം എടുത്തിങ്ങനെ ഇരുന്നാ മതിയോ? പെണ്ണ് കെട്ടണ്ടേ?
അങ്ങനെ പറയല്ലേടാ, കുറച്ചു ദിവസം കൂടി ക്ഷമിക്കേ.
ഇനി ക്ഷമിക്കുന്ന പ്രശ്നമില്ല, എനിക്ക് വെറുത്തുപോയി. മറിച്ച് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും സമക്ഷത്ത് വെച്ച് ഡയറക്റ്റായിട്ട് പറയണം, ഇന്ദുവിനെ എനിക്ക് കല്യാണം കഴിച്ച് തരുമോ ഇല്ലയോ എന്ന്.
നടത്തി തരാടാ,
എനിക്ക് വയസ്സാവുമ്പോൾ പോരാ, ഇവിടെ ഇന്ന് ഈ നിമിഷം ഈ സെക്കൻഡിൽ അവളുമായിട്ടുള്ള എൻ്റെ കല്യാണം നടത്തരുമെന്ന് എനിക്കറിയണം.
കഴിപ്പിച്ചു തരാം.
ഞാൻ കഴിക്കില്ല.
നാ മടുക്കടി, അവൻ എത്ര വെച്ചാ കാത്തു നിൽക്ക. അവനെ തന്നെ നീ കല്യാണം കഴിക്കണം.
അതുകൊണ്ട് ഇഷ്ടമല്ലാത്ത ആളെ കല്യാണം കഴിക്കാൻ ഒക്കുവോ?
ഞാൻ പറയണത് നീ അനുസരിച്ചാ മതി. നിന്റെ ഇഷ്ടവും ഇഷ്ടക്കേടും എനിക്കറിയേണ്ട ആവശ്യമില്ല.
ഭവാനി, എന്താ ഇത്? അവള് കൊച്ചു പെണ്ണ്, ആവേശം കാണിച്ചെന്നിരിക്കും. മുതിർന്ന നീയല്ലേ ക്ഷമിച്ചു കൊടുക്കേണ്ടത്? ആദ്യം അവളുടെ മനസ്സിലെന്താന്നറിയേ.
ആർക്കറിയാം ഇവളുടെ മനസ്സിൽ ആരാണെന്ന്?
നീ ഇങ്ങോട്ട് മാറിയില്ലേ? ഇന്ദു, ഈ വിവാഹത്തിന് നിനക്കിഷ്ടമില്ലാത്തെന്താ? എന്താ നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? അങ്ങനെ ആരും ഇല്ലെന്നുണ്ടെങ്കിൽ നീ അമ്മ പറയുന്നത് കേക്ക്.
ഞാനൊരാളെ ഇഷ്ടപ്പെടുന്നുണ്ട് ആന്റി.
ആരെ? പറയും മോളെ.
ആന്റിയുടെ മകനെ. അതെ ആന്റി, ഞാൻ നിങ്ങളുടെ മകനെ മനഃപൂർവ്വം ഇഷ്ടപ്പെടുന്നുണ്ട്. വിവാഹം എന്നുണ്ടെങ്കിൽ അതവനുമായി മാത്രമാ.
അതെ, അവൾ എന്താ പറഞ്ഞത്? മകനെ ഓർത്ത് വിഷമിക്കുന്ന നിന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നിന്റെ മകനെ അവള് കെട്ടിക്കോളാന്ന് പറയാനായിട്ട് ഞാൻ അങ്ങോട്ട് അയച്ചതാ. എന്ന് നീ ഇതിത്ര കാര്യമായിട്ട് എടുക്കുന്നു ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ആ ഓടിപ്പോയവൻ ഇനി എന്ന് തിരിച്ചു വരുമെന്ന് പറഞ്ഞാ ഇവള് കിടന്ന് തുള്ളുന്നേ.
ഭവാനി!
ഇന്ദു, ഇതൊക്കെ എന്റെ തെറ്റാണ് മോളെ. നിന്റെ വാക്കുകൾ വിശ്വസിച്ച് നിന്റെ അമ്മയുടെ പരാതിക്ക് ഞാൻ കാരണക്കാരിയായി. എന്റെ മോനെ കല്യാണം കഴിക്കുമെന്ന് നീ പറഞ്ഞപ്പോഴൊക്കെ എന്തെന്നറിയാത്ത സന്തോഷം. അല്ല മോളെ, ഭ്രാന്ത്. നിന്റെ അമ്മ പറഞ്ഞതുപോലെ അവൻ അവൻ വരുമോ ഇല്ലയോ?
വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ആന്റിയുടെ മകൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്, നിങ്ങളുടെ കൺമുന്നിലുണ്ട്. ഈ ചന്തുവാ നിങ്ങളുടെ മകൻ ദ്രോണ. നോക്കിക്കേ.
മോനെ.
ഒന്ന് നിൽക്കണേ. ആവേശം കൊണ്ട് ഞാൻ ദേഷ്യപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞുപോയി. അതൊന്നും മനസ്സിൽ വെക്കരുത്. എന്റെ മകള് നിന്റെ മകനുള്ളത് തന്നെയാ. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിച്ചെന്ന് പറയണം.
ഇപ്പൊ നടന്നതെല്ലാം മറന്നേക്ക്.
<laughs>